ഹായ്. അപ്പോൾ ഇന്നും പതിവുപോലെ ഒരു കഥ പറയാം. കഥ ഇങ്ങനെയാണ്. ഒരിക്കലും ഒട്ടും ദേഷ്യപ്പെടാത്ത ഒരു മനുഷ്യൻ ഒരു സ്ഥലത്ത് ജീവിച്ചിരുന്നു. അയാൾ വളരെ സത്യസന്ധനും വളരെ നീതിമാനുമൊക്കെ ആയിരുന്നു. എല്ലാമാണ്. പക്ഷേ അയാളിങ്ങനെ ദേഷ്യപ്പെടാത്ത എന്താണെന്ന് മനസ്സിലായി അവിടെ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഇത് വന്നുകൂടി. അങ്ങനെ കുറേ പേര് കൂടി ഒരു തീരുമാനമെടുത്തു, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ദേഷ്യപ്പെടുത്തണം. അദ്ദേഹത്തിൻ്റെ ദേഷ്യം ആ നാട്ടിലുള്ളവരാരും കണ്ടിട്ടില്ല. എന്നാൽ ആ ദേഷ്യം ഒന്ന് കാണുക തന്നെ. ഒരു ആൽത്തറയിൽ വന്ന് അദ്ദേഹം ഇങ്ങനെ ഒറ്റയ്ക്കിങ്ങനെ ഇരിക്കും. ആരോടും ഒന്നും അധികം സംസാരിക്കുകയൊന്നുമില്ല. ആരെങ്കിലും ചോദിച്ചാൽ നല്ല കാര്യമാണെങ്കിൽ മാത്രം അദ്ദേഹം മറുപടി പറയും. ഇത്രയൊക്കെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ പേര് അദ്ദേഹത്തിൻ്റെ ദേഷ്യം എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ വേണ്ടി അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കൂടും, എന്തെങ്കിലുമൊക്കെ പറയും. അദ്ദേഹം ഒന്നും മിണ്ടുകയില്ല. എന്തൊക്കെ ചീത്ത വിളിച്ചാലും എന്തെല്ലാം കണ്ടാലും അദ്ദേഹം ഒന്നും മിണ്ടാതിരിക്കും. കുറച്ച് നേരം ഒന്ന് കേട്ടിട്ട് ഇത് സഹികെട്ട് വരുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് എണീച്ച് പോകും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പതിവ്. അപ്പോൾ ഒരാൾ ചോദിച്ചു ഒരു ദിവസം വന്നിട്ട്, നിങ്ങളെന്താണ് ആരോടൊന്നും ദേഷ്യപ്പെടാത്തത്? ഒന്ന് ആരെന്തൊക്കെ പറയുന്നു നിങ്ങളെക്കുറിച്ച്, ഒന്നും ദേഷ്യപ്പെടാത്തത് എന്താണ്? ചീത്ത വിളിച്ചാലും നിങ്ങളിന്നാൾ ചീത്ത വിളിക്കും, ആ ചീത്ത വിളിച്ചു കഴിഞ്ഞിട്ട് പോലും നിങ്ങളൊന്നും ദേഷ്യപ്പെട്ടില്ല, ഒന്നും മിണ്ടിയില്ല, എന്താണ് കാരണമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഒരാൾ കുറേ പണം കൊണ്ട് തരികയാണ്, നിങ്ങൾക്ക് ആ പണത്തിന് അർഹനല്ല, നിങ്ങൾക്ക് ആ പണം വേണ്ട, നിങ്ങൾക്ക് അപ്പോൾ ആ പണം കൊണ്ട് തരുമ്പോൾ നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു വിടുന്നു. അപ്പോൾ ആ പണം ആരുടേതാണെന്ന് ചോദിച്ചു. ആ പണം ആ കൊണ്ടുവന്ന ആളുടെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇതും. ഇത് എനിക്ക് ആവശ്യമില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടുമല്ല. അവർ എന്തൊക്കെയോ പറയുന്നു, അതൊക്കെ അത് അവരുടെ തന്നെയാണ്, അവർ തിരിച്ചു കൊണ്ടുപോയിരിക്കുന്നു, അതൊക്കെ അവർ പറഞ്ഞതൊക്കെ അവർക്ക് തന്നെയാണ്. അങ്ങനെ കൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെടാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ മറ്റുള്ളവരോട് പറഞ്ഞു, അയാൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, അയാൾ എന്തായാലും ദേഷ്യപ്പെടുന്നൊന്നുമില്ല, എന്തൊക്കെ പറഞ്ഞാലും ഒരു ഭയങ്കര സംഭവം തന്നെ. അദ്ദേഹത്തിൻ്റെ ദേഷ്യം ഒന്ന് കാണാൻ എന്താണ് വഴി? ആ നാട്ടിൽ അദ്ദേഹം ഒറ്റയ്ക്കാണ് വന്ന് താമസിക്കുന്നത്. അവിടെ വന്ന് ഓരോരോ നാട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആളാണ്. ഒരു അങ്ങനെ ഈ നാട് കാണാൻ വേണ്ടി വന്നതായിരിക്കുമെന്ന് ആൾക്കാർ വിചാരിച്ചു. എന്നാലും അദ്ദേഹത്തിന് കുറേ കാലമായാലും അവിടെ താമസിക്കും, അദ്ദേഹത്തിൻ്റെ ദേഷ്യമൊന്ന് കാണണമെന്ന് അവർ തീരുമാനിച്ചുറച്ചു. അങ്ങനെ തീരുമാനിച്ചുറച്ച അദ്ദേഹം അങ്ങനെ എല്ലാ വർഷവും കാശിക്ക് പോകുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളവർ ആ വിവരമൊക്കെ അറിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ പ്രാവശ്യവും കാശിക്ക് പോകുന്നുണ്ടല്ലേ അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു.
അങ്ങനെ അവരതിൻ്റെ സമയവും തീയതിയുമെല്ലാം കണ്ടുപിടിച്ചു. അവരെ അങ്ങനെ ഇയാളെ എങ്ങനെയെങ്കിലും ഒന്ന് ദേഷ്യപ്പെടുത്തണമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് അദ്ദേഹം പോകേണ്ട സമയങ്ങളായപ്പോൾ എല്ലാം കാശിക്ക് പോകേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തി. കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇദ്ദേഹത്തിനെ എൻ്റെ പുറകെ എങ്ങനെയെങ്കിലും കൂടുക, അതിനുശേഷം ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ദേഷ്യപ്പെടുത്തിയിട്ട് എന്നെ ബാക്കി കാര്യം. ഒന്ന് രണ്ട് പേരെ അതിന് ചട്ടം കെട്ടി. അവർ ഇവർ പോകുന്ന ആ സമയവും അതേ ഒപ്പം തന്നെ ബസ്സിൽ വണ്ടിയിൽ കയറി ഇയാളുടെയോടൊപ്പം പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആ മുഹൂർത്തമായപ്പോൾ അദ്ദേഹം അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. പുറപ്പെട്ടപ്പോൾ ഈ മറ്റു ചട്ടം കെട്ടി വെച്ചിരുന്ന രണ്ട് പേരും അദ്ദേഹത്തിനോടൊപ്പം കൂടി. അദ്ദേഹം പോയ പിന്നാലെ പോയി പോയി അവർ കാശിയിലെത്തി. അദ്ദേഹം കാശി ആ പരിസര പ്രദേശങ്ങളെല്ലാം നടന്ന് കണ്ടു. സകല ക്ഷേത്രങ്ങളിലും എല്ലാം ഒക്കെ ഒന്ന് കയറി. അതിനുശേഷം അവിടെ പ്രധാന പൂജേൻ്റെ ദിവസമായി. ആ ദിവസമായി ആയപ്പോൾ ഇയാൾ പിന്നെ ഈ കാശിക്ക് പോയയാൾ അയാൾ രാവിലെ തന്നെ പിന്നെ ഗംഗയിൽ മുങ്ങാൻ വേണ്ടിയിട്ട് രാവിലെ ഗംഗേൻ്റെ തീരത്ത് വന്ന് നിന്നു. അപ്പോൾ പുറകെ മറ്റു രണ്ടുപേരും കൂടി ഗംഗയുടെ അരികിൽ ചെന്നു. അദ്ദേഹം വസ്ത്രമെല്ലാം അഴിച്ചു വെച്ച് മുങ്ങേണ്ട ഡ്രസ്സ് ധരിച്ച് അദ്ദേഹം ഗംഗയിൽ മുങ്ങിയിട്ട് കയറി വന്നു. കയറി വന്നപ്പോൾ ഇവർ പ്ലാൻ കൂട്ടി വെച്ച പ്രകാരം രണ്ടുപേരിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് ഇങ്ങനെ മുറുക്കി തുപ്പി. മുറുക്കി തുപ്പിയപ്പോൾ അദ്ദേഹം ഒന്ന് അവരെ നോക്കി. അതിന് ശേഷം അദ്ദേഹം വീണ്ടും ഗംഗയിൽ ഇറങ്ങിപ്പോയി. ഒന്ന് മുങ്ങി ദേഹമെല്ലാം കഴുകി തോർത്തിയിട്ട് കയറി വന്നു. കയറി വന്നപ്പോൾ മറ്റേയാളും അയാളുടെ ദേഹത്തേക്ക് മുറുക്കി തുപ്പി. അപ്പോഴും അയാളൊന്ന് നോക്കിയതിന് ശേഷം അങ്ങോട്ട് ഗംഗയിലേക്ക് വീണ്ടും ഇറങ്ങിപ്പോയി. ആ ഗംഗയിൽ മുങ്ങി കഴുകി ഒക്കെ തുടച്ച് വൃത്തിയാക്കി തോർത്തി കയറി വന്നപ്പോൾ വീണ്ടും മുറുക്കി തുപ്പി. അയാൾ അന്നേരം ഒന്നും മിണ്ടാണ്ട് വീണ്ടും ആ ഗംഗയിലേക്ക് ഇറങ്ങിപ്പോയി. എന്തിനു പറയുന്നു, അദ്ദേഹത്തിനെ ഇങ്ങനെ 100 പ്രാവശ്യം 99 ഇവരെണ്ണിക്കൊണ്ടിരിക്കുകയാണ്. 100 പ്രാവശ്യവും പിന്നെ ഇങ്ങനെ മുറുക്കി തുപ്പി കഴിഞ്ഞപ്പോൾ മുറുക്കി തുപ്പിയവർ തന്നെ മടുത്തു. അദ്ദേഹം അതേപോലെ കഴുകിയിട്ട് മിണ്ടാതെ കയറി പോരുകയാണ് ചെയ്തത്. 100 പ്രാവശ്യം മുറുക്കി തുപ്പിയിട്ട് അദ്ദേഹം ഇവരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഇവരെ മുറുക്കി മുറുക്കി തുപ്പി തുപ്പി ഇവരുടെ വായും എല്ലാം ആകെപ്പാടെ എന്തോ പുള്ളി പോലെയൊക്കെ ആയി. അതുകൊണ്ട് അദ്ദേഹം വന്ന് മുമ്പിൽ വന്ന് നിൽക്കുന്നു. അദ്ദേഹം ചോദിച്ചു, എന്താ മുറുക്കി തുപ്പാത്തത് എന്ന് ചോദിച്ചു. അത് കേട്ടിട്ട് ഇവർ രണ്ടുപേരും കൂടി ആശ്ചര്യത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ നേരെ നോക്കി. അല്ല, ഇപ്പോൾ 100 പ്രാവശ്യമല്ലേ ആയിട്ടുള്ളൂ, നിങ്ങൾ ഒരു പ്രാവശ്യവും കൂടി മുറുക്കി തുപ്പുവാണെങ്കിൽ എനിക്ക് 101 പ്രാവശ്യം ഗംഗയിൽ മുങ്ങിയ പുണ്യം കിട്ടും. അതിനു വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. ഒരു പ്രാവശ്യവും കൂടി മുറുക്കി തുപ്പ എന്ന് അവരോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവർ പിന്നെ വിചാരിച്ചു, ഇതെന്തൊരു മനുഷ്യൻ, ഇയാൾ ഒരിക്കലും ദേഷ്യപ്പെടുകയില്ല, ഇനി നമുക്ക് നമ്മുടെ ദൗത്യം ഉപേക്ഷിച്ചിട്ട് നമുക്ക് നാട്ടിലേക്ക് പോവുക തന്നെ ചെയ്യാം. അതുകൊണ്ട് എന്തായാലും മുറുക്കി തുപ്പൽ ഇത് ഇങ്ങനെ കൊണ്ടും ഗുണം കിട്ടിയില്ല. അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, 101 പ്രാവശ്യം ഗംഗയിൽ മുങ്ങിയ പുണ്യം കിട്ടുമായിരുന്നു എന്ന്. അതുകൊണ്ട് ഒന്നുകൂടി തുപ്പാനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അദ്ദേഹം വീണ്ടും ഇറങ്ങിപ്പോയി മേലെല്ലാം ഒന്നുകൂടി നല്ല വണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അദ്ദേഹം വീണ്ടും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് നടന്നു നീങ്ങുന്ന കാഴ്ച കണ്ട് മറ്റുള്ളവർ അവർ രണ്ടുപേരും പോയ കാര്യം നടക്കാതെ അദ്ദേഹം അവരവിടുന്ന് തിരിച്ചു പോന്നു. ഇങ്ങനെയുള്ള മനുഷ്യനെ നമ്മൾ എന്ത് ചെയ്ത് ആ പാപത്തിൽ അവർ പശ്ചാത്തപിക്കുകയും ചെയ്തു. അവർ ഇനി നമ്മൾ ഇദ്ദേഹത്തെ യാതൊരു കാരണവശാലും ഉപദ്രവിക്കുന്നില്ല എന്ന് അവർ തീരുമാനമെടുത്തുകൊണ്ട് അവർ അവിടെ നിന്ന് പോന്നു.